ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രവാചകനായ ഏശയ്യ ആഹ്വാനം ചെയ്തത് ഓർമ്മയില്ലേ? അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. ഏശയ്യ ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം. അതെ, ആ വലിയ പ്രകാശമായ ക്രിസ്തുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് ഒരു വെളിച്ചമാണ്. വ്യത്യാസങ്ങളെ മറികടന്ന് എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന വെളിച്ചം. അന്ധകാരത്തിൽ കഴിഞ്ഞ മനുഷ്യർക്ക് പ്രത്യാശ പകരുന്ന വെളിച്ചം. തണുത്ത ഹൃദയങ്ങളിൽ സ്നേഹം വളർത്തുന്ന വെളിച്ചം. ദൈവം മനുഷ്യരോട് കാണിച്ച അങ്ങേയറ്റ സ്നേഹത്തിന്റെ പ്രതീകമായ വെളിച്ചമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് ഒരു വെളിച്ചമാണ്. ഒരു പൊൻനക്ഷത്രമായി മനുഷ്യന്റെ ഇടയിലേക്ക് വന്ന പ്രത്യാശയുടെ വെളിച്ചം. പുൽക്കൂട്ടിൽ ജനിച്ച ഈശോ മനുഷ്യരാശിക്കായുള്ള പ്രത്യാശയുടെ കിരണമാണ്. ലോകത്തിനാകെ സമാധാനവും സ്നേഹവും നൽകുന്ന ദിവ്യപ്രകാശം തന്നെയാണ് ഈശോ. അവന്റെ ജനനത്തിൽ പിറന്ന ഈ പ്രത്യാശ ഇന്നും ഓരോ ഹൃദയത്തെയും സ്പർശിക്കുന്നു. ഈ പ്രത്യാശയാകുന്ന വെളിച്ചം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ സ്പർശിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. നന്ദി.
ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല.